ഉന്നതി വെടിഞ്ഞവനേ, മണ്ണിൽ താണു വന്നവനേ, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ജീവനെ തന്നത്.
വിശുദ്ധ യോഹന്നാൻ പത്തൊൻപത് ഇരുപത്തിയെട്ട്, സകലവും തികഞ്ഞിരിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. ഗാഗുൽത്ത കുന്നിലെ യേശുനാഥന്റെ അവസാന നിമിഷങ്ങളാണിത്. സമയം ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി. കത്തിജ്വലിക്കുന്ന സൂര്യൻ. തലേ രാത്രി ഗത്സമനയിൽ വെച്ച് ബന്ധനസ്ഥനായത് മുതൽ തുടർച്ചയായി അനുഭവിക്കുന്ന ക്രൂര പീഡനങ്ങൾ, രാത്രി മുഴുവൻ നീണ്ടുനിന്ന വിസ്താരങ്ങൾ, വിശപ്പും ദാഹവും കൊണ്ട് പരിക്ഷീണമായ ആ ശരീരത്തെ പച്ചമരത്തോട് ചേർത്ത് ആണിയടിക്കുന്ന നിർദ്ദയരായ പട്ടാളം. പ്രാണവേദന അനുഭവിക്കുമ്പോൾ തന്നിൽ നിന്നുയർന്ന ദീനമായ ശബ്ദമാണ് എനിക്ക് ദാഹിക്കുന്നു എന്നത്. നോക്കുക, ആരാണിത് പറയുന്നത്? പ്രപഞ്ചത്തിന്റെ നാഥൻ. ഒരു വാക്ക് കൽപ്പിച്ചാൽ ലോകത്തിലെ മുഴുവൻ വെള്ളവും കാൽവരിയിലേക്ക് കുതിച്ചൊഴുകുമായിരുന്നു സൃഷ്ടാവിന്റെ ദാഹമകറ്റാൻ. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മുടെ പാപപരിഹാരത്തിനായിട്ടാണ് ഉന്നതി വെടിഞ്ഞ് കഷ്ടതകളിൽ തികഞ്ഞ് മരിച്ച് ഉയർത്തെഴുന്നേറ്റതെന്നോർത്ത് ആരാധിക്കാൻ നമുക്ക് നല്ല നാഥനെ ഈ കർത്തൃദിനത്തിൽ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്വർഗമഹത്വത്തിൽ നിന്ന് അങ്ങയുടെ പ്രിയപുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചതുകൊണ്ട് നന്ദി. കഷ്ടാനുഭവങ്ങളിൽ തികഞ്ഞ് ഞങ്ങളെ വീണ്ടെടുത്ത നല്ല നാഥനെ വിശുദ്ധിയോടെ ആരാധിക്കുവാൻ ഇന്ന് പകലിൽ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.